Hey guys, welcome back to my new video guys. അപ്പോൾ പ്രോഗ്രാം പാക്കും അതുപോലെ തന്നെ കുറച്ച് സ്പെഷ്യൽ ലിസ്റ്റൊക്കെ ആയിട്ട് അങ്ങനെ കൊനാമി വന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ട് മാനേജർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടില്ല, നിങ്ങളാരും എടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഓപ്പോണ്ട് എന്തായാലും വന്നിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം ഓപ്പോണ്ട് ആരാന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ ഓപ്പോണ്ട് നോക്കുകയാണെങ്കിൽ ഒരു കിട്ടുന്ന ഓപ്പോണ്ട് തന്നെയാണ്. 4-2-1-3 ആണ് ഇട്ടിരിക്കുന്നത്. ക്യാപ്റ്റൻ നമ്മുടെ എംബാപ്പയാണ്, നമ്മുടെ എംബാപ്പ തന്നെ. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ സ്പെയിനിൽ രണ്ട് പ്ലെയർ ഉണ്ട്, ഞാൻ എന്തായാലും നോക്കിയിട്ടില്ല. അതുപോലെ മാർട്ടിനസ് ഉണ്ട് ഗൈസ്. എന്തായാലും സീനായിരിക്കും, അത്യാവശ്യം നല്ലൊരു സ്ക്വാഡുമായിട്ട് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് സെറ്റാണ്, മാച്ചിലേക്ക് ഇനി കിടക്കുന്ന പരിപാടിയുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും മാച്ചിലേക്ക് കിടക്കാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ മാച്ച് എങ്ങനെ ഉണ്ടാവും നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രോഗ്രാം പാക്കിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മുടെ സണ്ണൊക്കെ ഉണ്ട് എന്തായാലും, അതുപോലെ സലിബ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എടുത്തിട്ടില്ല, നമുക്ക് എടുക്കണം. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ രണ്ട് മാനേജറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് തോന്നുകയാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ മാച്ച് കളിച്ചായിരുന്നു, കുഴപ്പമില്ല. അത്യാവശ്യം നല്ലൊരു മാനേജർ തന്നെയാണ്. എന്തായാലും ഞാൻ എടുത്തിട്ടില്ല. നിങ്ങളാരും കോയിൻ സേവ് ചെയ്യാൻ ഉറപ്പായിട്ട് സേവ് ചെയ്യാം കേട്ടോ, എടുക്കേണ്ട ആവശ്യമില്ല. എംബാപ്പെ, ജെറാഡ്, ബെക്കംബർ. ഓക്കെ, എടാ നല്ലൊരു ചാൻസ് ആയിരുന്നു, കിടിലൻ ചാൻസ് കൊടുത്ത് പോയല്ലോ. നല്ല കിടിലൻ ഇത് കിട്ടി കേട്ടോ മാർട്ടിനസ്. എടേ എന്തടേ കാണിക്കുന്നേ? ഓക്കെ സർ, കിടിലൻ ചാൻസ് കിട്ടിയിട്ടുണ്ട്. എടാ ത്രൂ പാസ് കൊടുത്ത് ആ കളഞ്ഞല്ലോ. ഹവാർഡ്സ്. എടേ നല്ല ഇടയ്ക്ക് ലാഗ് ഇഷ്യൂ വരുന്നുണ്ട്. ബെല്ലിങ്ക എടോ ആ കണ്ടേ. ഊഫ്, എന്റെ മോനൊരു ഹെഡ് തന്നെ കേട്ടോ ഗൈസ്. നമ്മുടെ ഗോൾ എന്തായാലും സേവ് ചെയ്തു. ഊഫ്, മാർട്ടിനസിന്റെ അടുത്താണ് ഗൈസ്. ഗൈസ് അപ്പൊ എന്തായാലും നോക്കി നോക്കാം. ഓക്കെ, ബെരല്ലാണ് അടിക്കാൻ പോണ കോർണർ കിക്ക്. എന്തായാലും അവന്മാര് സബ് ചെയ്യാൻ പോയി ഗൈസ്. അപ്പൊ എന്തായാലും നോക്കി നോക്കാം, മാറിയിട്ടുണ്ട്. കക്കർല എന്റെ മോനെ ക്രോസ് ഇടാനുള്ള പരിപാടിയാണ്. ഊഫ്, ഗോൾ എന്തായാലും എടുത്തു. എംബാപ്പേനെ ഷോട്ടായിരുന്നു തോന്നുന്നു ഗൈസ്, ഹെഡിങ്. ഊഫ് എന്റെ മോനെ എന്തുവാണ്. ബെക്കൻബോവർ, ബെക്കൻബോവർ. ഓക്കെ, ശ്ശേ, ഈ ഉഫ് ഗൈസ്, കക്കർല. ഓ മാൻ ഗൈസ്, എന്റെ മോനെ ഞാൻ വിചാരിച്ചു കിട്ടിയെന്ന്. എടാ ഗൈസ്, ഇവിടെ മെസ്സി മറഡോണ ആരും ശ്രദ്ധിച്ചില്ല. ഏടാ ഗൈസ്, അപ്പൊ ഹാഫ് ടൈം ആയിട്ടുണ്ട്. എന്തായാലും നോക്കുകയാണെങ്കിൽ ഷോട്ട് നോക്കാം നമുക്ക്. എന്തായാലും അടിപൊളി ചാൻസ് ആയിരുന്നു. ഷോട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യ 2 ഷോട്ട്, നമ്മളൊരു ഷോട്ട് ഓൺ ടാർഗറ്റ് 1. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എന്തായാലും സബിലേക്ക് ഇറക്കാം. ഇനി എനിക്ക് തോന്നുന്നു നമുക്ക് നെയ്മറിനെ ഇറക്കണോ ഗൈസ്? അപ്പൊ നമുക്ക് റാഷ്ഫോർഡിനെ ഇറക്കാം, അതുപോലെ തന്നെ ക്രൂസിനെ ഇറക്കാം. പിന്നെ എന്ന് വെച്ചാല് കക്കറിലുണ്ട്. പിന്നെ നമുക്ക് ബെല്ലിംഗം ഉണ്ട്, ഫോർഡിനെ ഇറക്കാം ഗൈസ്. ഗൈസ് അപ്പൊ നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവുന്ന match.
Substitution for Barcelona, number 11, Mbappe.
Okay, Lautaro Martinez, Fabian. ഓ എടാ
Number 5,
cruise.
coming on the field,
എടാ എന്തുവാടെ എൻ്റെ അമ്മ പറക്കുവാണ് അടിയൊക്കെ.
number 18, Kroos. Number 47, Phil Foden.
എടാ അതെന്താ? of Of. Okay guys, അപ്പോ പെനാൾട്ടി ആണോ? അല്ല ഗൈസ്. അപ്പൊ എന്തായാലും കേസ്മിറോ നമ്മൾ ഫൗൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ റാഷ്ഫോർഡിനെ. ഓക്കെ ഗൈസ്, എന്നാലും ഒരു പെനാൾട്ടി കിട്ടിയിരുന്ന സുഖമായിരുന്നു. അവിടെ നിന്ന് കറക്റ്റ് കാരണം സൈഡിൽ നിന്ന് കേട്ടോ. ഫ്രീ കിക്ക് എന്തായാലും അടിപൊളിയാക്കണം. ഓ ഈസി ആണ്. അയ്യോ പുറത്തു പോയെന്ന് തോന്നുന്നു ഗൈസ്, പുറത്തു പോയി ഗൈസ്. നല്ല സിമ്പിളായിട്ട് അടിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ കോർണർ കിക്കാണ്. നമുക്ക് എന്തായാലും കോർണർ കിക്ക് എടുക്കാം. കിമ്മിച്ച്. എടേ ഇവിടുന്ന് ആരും Oh.
The attendance for this match was 71,550.
Guys, 62-ാം മിനിറ്റിൽ മെസ്സിന്റെ ഒരു ഇതെന്തായാലും പോവില്ല. പക്ഷെ ഞാനൊരു ഷോട്ട് അടിക്കാൻ വെച്ചതാ. കൗണ്ടേ guys, okay Bellingham, okay Kounde. ഉഫ്, എന്റെ മോനെ ബെല്ലിംഗാം. എടാ ഈ മാർട്ടിനസ്, എടാ അവിടെ ഒന്നും ആരും ഇല്ലടേ. എടാ അതെന്തുവാ ഫുള്ള് ഷോട്ട്. എടാ ബരല്ല, ഹവാർഡ്സ്, ഓ കേസ്. ഓക്കെ, നല്ലൊരു ചാൻസ് കിട്ടിയിട്ട് ഗൈസ്. ഇതിപ്പം എന്റെ മോനെ ഗൈസ്, ചെക്കൻ അടിച്ച് പോസ്റ്റ് തട്ടി തെറിച്ചു പോയിട്ടോ 78-ാം മിനിറ്റില്. ഓ ഹവാർഡ്സ്, അതൊരു സീനടി തന്നെയായിരുന്നു ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് സബിലേക്ക് കടക്കാം. എനിക്ക് തോന്നുന്നത് ഇനി നമുക്ക് it's time for Yamal guys. ഇപ്പോൾ ലൂയിസ് ഫിഗോ ഉണ്ട്, സലയുണ്ട്, യമാലിനെ ഇറക്കാം നമുക്ക് എന്തായാലും. ഇനിയില്ല യമാൽ, കാരണം അതുപോലെ തന്നെ നമുക്ക് ബ്രൂണോനെ ഇറക്കാം. ഇനി നമുക്ക് സബ് കഴിഞ്ഞു. അപ്പൊ എന്തായാലും നമുക്ക് മാച്ചിലേക്ക് കിടക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും കിടിലൻ അടിയായിരുന്നു അത് നമ്മൾ അടിച്ചത്
Substitution for Barcelona, number 26,
ഗൈസ്. അപ്പൊ 78-ാം മിനിറ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഇന്ത്യക്കെതിരെയാണ് കഴിഞ്ഞ കളി.
number 22, Federico Valverde. Coming on the field, number 23, number 4, Bruno Fernandes.
എടാ Casemiro, Goal guys, goal guys. നമ്മൾ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, യമാൽ 84-ാം മിനിറ്റ് അടിച്ചിട്ടുണ്ട് എന്തായാലും. ഓക്കെ, ഇതൊരു കിടിലൻ ഗോളായിരുന്നു എന്തായാലും, അടിപൊളി. കോട്ടീസിന് എന്തായാലും നമ്മൾ ആദ്യത്തെ ഷോട്ട് അടിച്ചപ്പോൾ മറഡോണ ആയിരുന്നു. അത് നമ്മുടെ എന്തായാലും കിടിലൻ ഗോൾ, അടിപൊളി ഗൈസ്. അപ്പോ മാച്ചിലേക്ക് തിരിച്ചു വരാം. മാർട്ടിനസ്, ബെല്ലിംഗാം, ഓഫ്, എടൈ എടൈ എടാ, എന്തായാലും ഒരു ഉഷാറില്ലാത്ത പോലെ.
There will be 3 minutes added time.
It's കക്കർല. ആ, ഓക്കെ. അപ്പോൾ എന്തായാലും മാച്ച് കഴിഞ്ഞ് നമ്മളങ്ങനെ ഒരു ഗോളിന് ജയിച്ചു. നമ്മൾ യമാലിനെ ഇറക്കി കളി ജയിച്ചു. അപ്പോൾ എന്തായാലും അടിപൊളി കളിയായിരുന്നു. ഓക്കെ, നല്ലൊരു സ്ക്വാഡായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. It's me. Okay, bye.